നമസ്കാരം, ഞാൻ ഡോക്ടർ ധന്യ. മഴക്കാലമാണ്, കർക്കിടമായി. ഇനി നമുക്ക് കുറച്ച് ചെടികളെക്കുറിച്ച് അറിയാം. ഇന്ന് ഞാൻ ചെറുള്ളയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചെറുള്ള എന്ന് അറിയുന്ന അറിയപ്പെടുന്ന ചെടി കേരളത്തിൽ ധാരാളമായി നമുക്ക് പണ്ട് കാലം മുതലേ കണ്ടിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഏർവ ലാനേറ്റ എന്നാണ്. ഫാമിലി അമരാന്തേസി. ഇത് നമുക്ക് യു ടി ഐ ഇൻഫെക്ഷൻസിന് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ചെടിയാണ്. ഇതിലൊരു വെള്ള കളറായിട്ടുള്ളൊരു പൂവുണ്ടാവും. ഇന്ന് പറിച്ചപ്പോൾ പൂവൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു ചെറിയ വെള്ള കളറിലുള്ളൊരു പൂവാണ് ഇതിലുണ്ടാവുക. ഇത് സമൂലം വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കുന്നത് നമ്മുടെ ബസ്തി അല്ലെങ്കിൽ ബ്ലാഡറിൽ ഉള്ള കെട്ടിക്കിടക്കുന്ന മൂത്രം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ഡയബറ്റിസ് രോഗികൾക്കും ഇത് വളരെയധികം ഉപകാരപ്രദമാണ്. ഷുഗർ ലെവൽസൊക്കെ താഴ് താഴ്ന്നു പോകാനും ഇത് സഹായിക്കും. പിന്നെ നമ്മൾ പ്രഗ്നൻസി ടൈമിൽ ഇത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒരു ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം ഇത് കഴിക്കുക. ചെറുള്ളയുടെ വേറെ കുറേ സവിശേഷ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇത് കിഡ്നി രോഗങ്ങൾ അല്ലെങ്കിൽ പാഷാണഭേദി എന്ന പോലെ തന്നെയുള്ള ഒരു ആക്ഷൻ ഇതിനുണ്ട്. അതുകൊണ്ട് കിഡ്നി അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺസ് ഒക്കെ ഉള്ളവർക്ക് ഇത് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്.